തിരുവനന്തപുരം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അവതരണ ഗാനത്തിന് കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ ഒരു പ്രമുഖ നടി അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടതായി വിദ്യാഭ്യാസ മന്ത്രി വി shivankutty പ്രസ്താവന ഇറക്കിയിരുന്നു. നടിയുടെ നിലപാട് ശിവൻകുട്ടിയെ വളരെയധികം വേദനിപ്പിച്ചുവെന്നും സ്കൂൾ കലോത്സവത്തിലൂടെ മികച്ച കലാകാരിയാവുകയും അതുവഴി സിനിമയിലെത്തി വലിയ നിലയിലാവുകയും ചെയ്ത നടിമാരിൽ ചിലർ കേരളത്തോട് അഹങ്കാരമാണ് കാണിക്കുന്നതെന്നും കുട്ടി പറഞ്ഞു. എന്നാൽ നടിയുടെ പേര് വെളിപ്പെടുത്താൻ മന്ത്രി തയ്യാറായില്ല. നടിക്ക് കേരളത്തോട് അഹങ്കാരവും പണത്തോട് ആർത്തിയുമാണെന്ന് മന്ത്രി ആരോപിച്ചു. ഞായറാഴ്ച വൈകുന്നേരം വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മന്ത്രിയുടെ ആരോപണം. പന്ത്രണ്ടായിരം കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നുവന്ന ഒരു പ്രശസ്ത സിനിമാ നടിയോട് കുട്ടികളെ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം പഠിപ്പിക്കാമോ എന്ന് shivankutty ചോദിച്ചു. അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അഞ്ചു ലക്ഷം രൂപയാണ് അവർ പ്രതിഫലം ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് ഏറെ വേദനിപ്പിച്ച സംഭവമാണ് അത് എന്ന് shivankutty പറഞ്ഞു. ഇത്രയും വലിയ തുക നൽകി കുട്ടികളെ സ്വാഗതഗാനം പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. സാമ്പത്തിക മോഹികളല്ലാത്ത എത്രയോ നൃത്ത അധ്യാപകരുണ്ട്. അവരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും shivankutty പറഞ്ഞു. സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് നൃത്തത്തിൽ വിജയിച്ചത് കാരണമാണ് ഇവരൊക്കെ സിനിമയിലെത്തുന്നതെന്നും ഇത്തരക്കാർ പിൻതലമുറയിലുള്ള കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണെന്നും കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ് ഒരു നടിയെന്നും കേരളത്തിലെ നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിക്കുന്നതെന്നും വി shivankutty പറഞ്ഞു. ഇത്രയേറെ ആരോപണങ്ങൾ ഒരു കലാകാരിയെക്കുറിച്ച് ഉന്നയിക്കുമ്പോൾ അതാരാണെന്ന് പറയേണ്ട ഉത്തരവാദിത്വം ശിവൻകുട്ടിക്കുണ്ട്. അതിനോടൊപ്പം ഡാൻസ് സ്കൂൾ നടത്തുന്ന നടി എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇതിന് പിന്നാലെ ആശാ ശരത്, navya nair എന്നിവരുടെ പേരുകളും ചർച്ചയാവുകയായിരുന്നു. ആരാണ് ആ നടി എന്നാണ് പലരും അന്വേഷിച്ചത്. എന്നാൽ താൻ കഴിഞ്ഞ വർഷം പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് നൃത്തമൊരുക്കിയതെന്ന് വ്യക്തമാക്കി ആശ രംഗത്തെത്തിയിരുന്നു. എന്നാൽ നടി അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിൽ തെറ്റില്ല എന്നാണ് ആശാ ശരത് പറയുന്നത്. മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് ആശ സംസാരിച്ചത്. പ്രതിഫലം ചോദിച്ചത് തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നും ആശാ ശരത് കാണുന്ന രീതിയിലായിരിക്കില്ല വേറൊരാൾ ഇതിനെ കാണുന്നതെന്നും വേതനം ചോദിച്ചത് തെറ്റാണെന്ന് പറയാനൊക്കില്ല എന്നും ചെയ്യുന്ന ജോലിയുടെ വേതനം സ്വന്തം അവകാശമാണെന്നും ആശാ ശരത് പറഞ്ഞു. സിനിമയ്ക്കും ഡാൻസിനുമെല്ലാം കലാകാരന്മാർ തന്നെയാണ് അവരുടെ വേതനം എത്രയെന്ന് നിശ്ചയിക്കുന്നതെന്നും അതിൽ തെറ്റില്ലെന്നുമാണ് ആശാ ശരത്തിന്റെ അഭിപ്രായം. സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനം പോലെ ഏറെ പ്രയത്നം വേണ്ട ഒരു നൃത്തം ഒരുക്കിയെടുക്കാൻ ദിവസങ്ങളോളം ചെലവഴിക്കേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. മലയാള സിനിമയിലെ ഒരു നായിക നടി ഉദ്ഘാടനത്തിന് പോയാൽ ഏതാനും മണിക്കൂറുകൾക്ക് ലഭിക്കുന്ന തുകയാണ് അഞ്ച് ലക്ഷമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. മന്ത്രി വലിയ തുക ചോദിച്ചതായി പറഞ്ഞ ആ കലാകാരി ആരോ ആകട്ടെ, അവരെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. അവർ നേരത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ വിജയിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണ്. സംസ്ഥാന യുവജനോത്സവത്തിലെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ സേവനമാണോയെന്നും ഭക്ഷണത്തിനും ശബ്ദസംവിധാനത്തിനും പന്തലിനുമൊക്കെ പണം നൽകാമെങ്കിൽ എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ എന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. മന്ത്രിയായതിന് ശേഷം shivankutty ശമ്പളം വാങ്ങുന്നില്ലേ? സൗജന്യ സേവനമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ആശുപത്രിയിൽ പോയി കിടക്കുമ്പോൾ കണ്ണടയ്ക്കും തോർത്തുമുണ്ടിനും പഴംപൊരിക്കും വരെ സർക്കാരിൽ നിന്ന് റീഇംബേഴ്സ് വാങ്ങുന്ന മന്ത്രിമാർ കലാകാരന്മാർക്കും കലാകാരികൾക്കും വിലയിടാൻ നിൽക്കരുതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് വാര്യരുടെ ഈ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
നവ്യ നായരുടെ പേര് പറയാതെ നടിയെ അധിക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രസംഗം നടത്തിയത്. ഒരു നടി സംസ്ഥാന ഇത് നവ്യ നായരാണ് എന്ന് സ്ഥിരീകരിച്ചത്.
മറുനാടൻ മലയാളി അത് navya nair സ്ഥിരീകരിച്ചു. കഴിഞ്ഞ കുറേക്കാലമായി സി പി എം സഹയാത്രികയാണ് navya nair. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവുമായി അടുത്ത ബന്ധം ഇവർക്കുണ്ട്. പുറമേക്ക് പരുക്കനായി പെരുമാറുന്ന പിണറായിയെ അങ്കിൾ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യവും അടുപ്പവും navya nair പുലർത്തുന്നുമുണ്ട്. മുംബൈയിൽ കഴിയുന്ന നവ്യ നായർക്ക് വിവാഹത്തിന് ശേഷം സിനിമയിൽ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് അവർ നൃത്തത്തിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ട്രൂപ്പുണ്ടാക്കി കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും അവർ പരിപാടിയവതരിപ്പിക്കുന്നുണ്ട്. ട്രൂപ്പിന് ഉൾപ്പെടെയുള്ള പ്രതിഫലമായിട്ടാണ് അവർ അഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടത്. ഒരാഴ്ചയോളം അവതരണ ഗാനത്തിനായി കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ താമസിക്കാൻ ആഡംബര ഹോട്ടൽ സൗകര്യവും ചോദിച്ചു. പത്ത് മിനിറ്റ് നീളുന്ന അവതരണ ഗാനത്തിന് ദൃശ്യാവിഷ്കാരമൊരുക്കുന്നത് നിസ്സാര കാര്യമല്ലെന്നാണ് നവ്യയുടെ പക്ഷം. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കലോത്സവ വേദിയിൽ നിന്ന് വളർന്നുവന്ന നടി അഞ്ച് ലക്ഷം രൂപയും ആഡംബര ഹോട്ടലിൽ താമസ സൗകര്യവും ചോദിച്ചുവെന്ന ആരോപണവുമായി മന്ത്രി shivankutty പരസ്യ വിമർശനം വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ചത്. എല്ലാത്തരം ആഡംബരങ്ങൾക്കും പണം വാരിക്കോരി ചെലവാക്കുന്ന ധൂർത്താണ് സർക്കാർ കാണിക്കുന്നത്. കേരളീയം, ലോക കേരള സഭ, നവകേരള യാത്ര എന്നിവയ്ക്ക് കോടികളാണ് പൊടിച്ചുകളഞ്ഞത്. ലക്ഷങ്ങൾ പൊതുഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുകയും ആഡംബര കാറിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നവരാണ് shivankutty ഉൾപ്പെടെയുള്ള മന്ത്രിമാർ. ഓരോ മന്ത്രിക്കും ഇരുപത്തഞ്ച് പേരെങ്കിലും പേഴ്സണൽ സ്റ്റാഫിലുണ്ട്. ഇവർ നടത്തുന്ന ധൂർത്ത് വേറെയും. ഈ സാഹചര്യങ്ങളിൽ navya nair പ്രതിഫലം ചോദിച്ചത് കുറ്റമാണോയെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലുയരുന്നത്. നവ്യ നായരെക്കൊണ്ട് സൗജന്യമായി നൃത്താവിഷ്കാരമൊരുക്കി പ്രതിഫലം അടിച്ചെടുക്കാനുള്ള തന്ത്രമാണ് മന്ത്രിയുടെ വിമർശനത്തിന് പിന്നിലെന്ന ഗുരുതരമായ ആരോപണവും സോഷ്യൽ മീഡിയയിൽ ചിലർ ഉയർത്തുന്നുമുണ്ട്. ഇതോടെയാണ് നിയമസഭയിൽ ബാർക്കോഴ ആരോപണത്തിന്റെ പേരിൽ മുണ്ട് മടക്കിക്കുത്തി ഡയസിന്റെ മുകളിൽ കയറി ആനന്ദ നൃത്തമാടിയ shivankutty പതുക്കെ വിവാദങ്ങളിൽ നിന്ന് തലയൂരിയത്.